പൂരത്തിന്റെ നാടായ തൃശ്ശൂരിൽ അറുപത്തിനാലാമത് സ്കൂൾ കലോത്സവം ആവേശകരമായി പുരോഗമിക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പോയിന്റുമായി കണ്ണൂർ ജില്ലയാണ് ഒന്നാമത്. വെറും രണ്ട് പോയിന്റ് മാത്രം വ്യത്യാസത്തിൽ കോഴിക്കോട് ജില്ല തൊട്ടു പിന്നാലെയുണ്ട്. വിട്ടുകൊടുക്കാതെ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പോയിന്റോടെ ആതിഥേയ ജില്ലയായ തൃശൂർ മൂന്നാം സ്ഥാനത്താണ്. കലോത്സവ വേദിയിൽ നിന്നും ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, പൂരത്തിന്റെ നാടായ തൃശ്ശൂരിൽ അറുപത്തിനാലാമത് സ്കൂൾ കലോത്സവം അങ്ങനെ ആവേശകരമായി തന്നെ പുരോഗമിക്കുകയാണ്. ഇഞ്ചോടിഞ്ച് മത്സരമാണ്. ഇന്നത്തെ പ്രധാന ഇനങ്ങൾ എന്തൊക്കെയാണ്? അവിടെ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെ?
രോഹിണി, അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം പൂരത്തിൻ്റെ നാടായ തൃശ്ശൂരിൻ്റെ മണ്ണിൽ ഇങ്ങനെ ആവേശകരമായി തന്നെ കൊട്ടിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എല്ലാ വേദികളിലും, അതായത് ഇരുപത്തി അഞ്ച് വേദികളാണ് ആകെ ഉള്ളത്. എല്ലാ വേദികളിലും ഇന്ന് മത്സരങ്ങൾ ഉണ്ട്. കൃത്യ സമയത്ത് തന്നെ മത്സരങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ശക്തമായ പോരാട്ടം തന്നെയാണ് തുടക്കം മുതൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം അങ്ങനെ തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഇപ്പോൾ നിലവിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റുമായി കണ്ണൂർ ജില്ലയാണ് ഒന്നാമതായി നിൽക്കുന്നത്. തൊട്ടു പിന്നിൽ രണ്ട് പോയിന്റ് മാത്രം വ്യത്യാസത്തിൽ കോഴിക്കോട് ജില്ല തൊട്ടു പിന്നിൽ പിന്നിൽ തന്നെയുണ്ട്. മൂന്നാമതായി തൃശ്ശൂർ ജില്ലയാണ് ഉള്ളത്. തൃശ്ശൂർ ജില്ലയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ്, അതായത് ഒന്നാം സ്ഥാനവും മൂന്നാം സ്ഥാനവും തമ്മിൽ വെറും നാല് പോയിന്റ് മാത്രം വ്യത്യാസത്തിലാണ്. അപ്പോൾ കടുത്ത മത്സരം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രധാനപ്പെട്ട ഇനങ്ങളൊക്കെ ഇന്ന് വേദിയിൽ അരങ്ങേറുന്നുണ്ട്. അതായത് ജനപ്രിയ ഇനങ്ങൾ അടക്കം ഇന്ന് വേദിയിൽ ഉണ്ട്. വ്യത്യസ്ത വേദികളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മിമിക്രി, നാടകം, മോണോആക്ട്, അതോടൊപ്പം തന്നെ ഭരതനാട്യം, ഓട്ടൻതുള്ളൽ, മംഗലം കളി തുടങ്ങി വട്ടപ്പാട്ട് അടക്കമുള്ള പ്രധാനപ്പെട്ട ഇനങ്ങളൊക്കെ ഇന്ന് വേദികളിൽ നടക്കുന്നുണ്ട്. ആവേശകരമായ രീതിയിൽ തന്നെയാണ് ഓരോ മത്സരങ്ങളും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ അല്പം താമസിച്ചാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. കാരണം ഉദ്ഘാടനവും അതുമായി ബന്ധപ്പെട്ടുള്ള ചില പരിപാടികളുമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ താമസിച്ചായിരുന്നു മത്സരങ്ങൾ ആരംഭിച്ചതെങ്കിൽ ഇന്ന് പതിവിന് വ്യത്യസ്തമായി, അല്ലെങ്കിൽ ഇന്നലെ ആരംഭിച്ചെങ്കിൽ പോലും ഇന്ന് കൃത്യസമയത്ത് തന്നെ മത്സരങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ വേദികളിലും ഇരുപത്തി അഞ്ച് വേദികളിലും മത്സരം കൃത്യസമയത്ത് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തൃശ്ശൂരിനെ സംബന്ധിച്ച് പൂരം ഉണ്ടാകുമ്പോൾ തന്നെ നമുക്കറിയാം വലിയൊരു ആൾക്കൂട്ടം തന്നെയാണ് ഉണ്ടാകാറുള്ളത്. അതേപോലെ തന്നെ ഈ കലോത്സവവും അവർ ഹൃദയത്തിൽ ഏറ്റിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇപ്പോൾ തന്നെ ഓരോ വേദികളിലും, പ്രത്യേകിച്ച് ജനപ്രിയ ഇനങ്ങൾ നടക്കുന്ന വേദികളിലൊക്കെ തന്നെ നിറസാന്നിധ്യമാണ് ഉള്ളത്. ഒരു മത്സരത്തിനപ്പുറം ഇതിൻ്റെ ഒരു കലയുടെ ആസ്വാദനം എന്ന രീതിയിൽ തന്നെയാണ് ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ അത് ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഇനങ്ങൾ നടക്കുന്ന വേദികൾക്ക് മുൻപിലൊക്കെ തന്നെ ഇപ്പോൾ തന്നെ ആളുകൾ തമ്പടിച്ചിട്ടുണ്ട്. നിറയെ ആളുകളുടെ സജീവ സാന്നിധ്യം ഉണ്ട്. എല്ലാ രീതിയിലുമുള്ള സഹകരണവും ആളുകൾക്കുണ്ട്. കലയുടെ ഒരു മാമാങ്കം അത് ഇവിടെ വളരെ മനോഹരമായി തന്നെ നടക്കുന്നുണ്ട്. ഏതായാലും ആവേശകരമായി അതിങ്ങനെ കൊട്ടിക്കയറുകയാണ്. വരും ദിവസങ്ങളിലും ഈ ഒരു ആവേശം അങ്ങനെ തന്നെ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ മത്സരം വളരെ ഇഞ്ചോടിഞ്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രധാനപ്പെട്ട ജില്ലകളിൽ ഒക്കെ തന്നെ ഇപ്പോൾ തൊട്ടടുത്ത്, അതായത് പോയിന്റ് വ്യത്യാസത്തിൽ വളരെ ഒന്നോ രണ്ടോ മൂന്നോ പോയിന്റ് മാത്രം വ്യത്യാസത്തിലാണ് ഓരോ സ്ഥാനങ്ങൾ പങ്കിട്ടെടുത്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷം നമുക്കറിയാം, കഴിഞ്ഞ തവണ കൊല്ലം ജില്ലയിൽ ഒറ്റ പോയിന്റ് മാത്രം വ്യത്യാസത്തിലായിരുന്നു തൃശ്ശൂർ ഒന്നാം സ്ഥാനത്തെത്തിയത്. കോഴിക്കോടിൻ്റെ ഒരു ആധിപത്യം ഇല്ലാതാക്കിക്കൊണ്ടാണ് അവർ എത്തിയിരിക്കുന്നത്. കാരണം തുടർച്ചയായി കലോത്സവങ്ങളിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരുന്നത് കോഴിക്കോടിനാണ്. അത്തരത്തിലുള്ള ആധിപത്യമൊക്കെ ഇല്ലാതാക്കി കഴിഞ്ഞ തവണ ശക്തമായ പോരാട്ടത്തിൽ, ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ അവസാന നിമിഷത്തിൽ ആണ് തൃശ്ശൂർ ജില്ല ഒന്നാം സ്ഥാനത്തെത്തിയത്. അതേപോലെ തന്നെ ഇത്തവണയും തുടക്കം മുതൽ തന്നെ ആ രീതിയിലുള്ള ഒരു ആവേശം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ വേദികളിലും നിറയെ ആൾക്കൂട്ടം ഉണ്ട്, കലാ ആസ്വാദകർ നിറയെ തങ്ങി ഉണ്ട്, അവരുടെ എല്ലാം തന്നെ സജീവ സാന്നിധ്യമുണ്ട്. എന്തായാലും ആവേശകരമായി തന്നെ തൃശ്ശൂരിലെ കലോത്സവം ഇപ്പോൾ ഇങ്ങനെ കൊട്ടിക്കയറി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് രോഹിണി.
ശരി, ശിവദാസ് കന്മനമാണ് തത്സമയ വിവരങ്ങൾ നൽകിയത്.